رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. يا خير من دفنت بالقاء يعظمه فطاب من طيبهن القاع واللكم. نفس الفداء لقبر أنت ساكنه فيه العفاف وفيه الجود والكرم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الناس اتقوا ربكم إن زلزلة الساعة شيء عظيم. يوم ترونها تذهل كل مرضعة عما أرضعت وتضع كل ذات حمل حملها وترى الناس سكارى وما هم بسكارى ولكن عذاب الله شديد. صدق الله العلي العظيم. വളരെ വിശാലമായ ഒരു ചർച്ചയാണ് ഇവിടെ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിനേക്കാൾ ഏറെ പാരത്രിക ലോകത്തെക്കുറിച്ച് പ്രതീക്ഷ അർപ്പിക്കുന്നവരാണ് നമ്മളെല്ലാവരും. മുസ്ലിമും അമുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം, വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം, ഒരുപാട് വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കുമെങ്കിലും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ഖുർആൻ അവർക്കിടയിലുള്ള അന്തരം വളരെ വ്യക്തമായി പറയുന്നു. ഒരു വിഭാഗം ആളുകൾ ബല്ലാ യഖാഫൂനൽ ആഖിറ, അവർ പാരത്രിക ലോകത്തെക്കുറിച്ച് ഭയമുള്ളവരോ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നവരോ അല്ല.
എന്നാൽ മുഅ്മിനീങ്ങളായ ആളുകളെക്കുറിച്ച് ഖുർആൻ പറയുന്നു, യഖാഫൂന യൗമൻ തതഖല്ലബു ഫീഹിൽ ഖുലൂബു വൽ അബ്സാർ. നിരവധി സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും, വയഖാഫൂന യൗമൻ കാന ശർറുഹു മുസ്തതീറ. നാശം വ്യാപകമായ പരന്നുകിടക്കുന്ന ദുരന്തങ്ങളുള്ള ആ ഒരു ദിവസത്തെക്കുറിച്ച് വല്ലാതെ ഭയക്കുന്നവരും അതിനെക്കുറിച്ച് ബോധമുള്ളവരുമാണ് സത്യവിശ്വാസികളെങ്കിൽ, അവിശ്വാസികളായ ആളുകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഖുർആൻ പറയുന്നു, ലാ യഖാഫൂനൽ ആഖിറ, അവർ പാരത്രിക ലോകത്തെ ഭയക്കുന്നവരല്ല. ഈ ഒരു വ്യത്യാസത്തിൽ നിന്നാണ് ഇന്നത്തെ വിഷയത്തിന്റെ പ്രസക്തി നാം ഉൾക്കൊള്ളേണ്ടത്. ഇനിയും നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും മുമ്പ് കഴിഞ്ഞുപോയ സർവ അമ്പിയാക്കളും എന്ന് വേണ്ട ലോകത്ത് അള്ളാഹുവിങ്കൽ നിന്ന് വന്നു ചേർന്നിട്ടുള്ള സർവ കിതാബുകളും ഏടുകളും ഒക്കെ പറഞ്ഞിരിക്കുന്ന സത്യം ആഖിറത്തിന്റെ വിജയത്തെക്കുറിച്ചും അതിന്റെ വിശാലതയെക്കുറിച്ചും തന്നെയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അഅലയിൽ നമ്മൾ ഓതാറുണ്ട്, വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ ഇന്ന ഹാദാ ലഫിസ് സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വ മൂസാ. വൽ ആഖിറ, പാരത്രിക ലോകം, നിസാരമായ ദുനിയാവല്ല പാരത്രിക ലോകം, ഖൈറും വ അബ്ഖാ, ആ പാരത്രിക ലോകമാണ് ഖൈർ, അതാണ് ഏറ്റവും മികച്ചത് എന്ന് മാത്രമല്ല, വ അബ്ഖാ, നിലനിൽക്കുന്ന ലോകവും അത് തന്നെയാകുന്നു. ദുനിയാവിന് നിലനിൽപ്പില്ല. ഏത് വലിയ കേമനായാലും എത്ര പ്രഗത്ഭനായാലും എത്ര സുഖസൗകര്യങ്ങളിൽ കഴിഞ്ഞവനായാലും ദുനിയാവിൽ നിലനിൽപ്പില്ല. അവൻ്റെ നിലനിൽപ്പ് ഏത് സെക്കൻഡിലും ചോദ്യം ചെയ്യപ്പെടാം. എന്നാൽ വിശാലമായ ഒരു ലോകം വരാനുണ്ട്. ആ വിശാലമായ ലോകമോ അത് പാരത്രിക ലോകമാണ്. ഇത് ഖുർആൻ മാത്രം പറഞ്ഞ സത്യമല്ല. ഇന്ന ഹാദാ ലഫിസ്സുഹുഫിൽ ഊലാ സുഹുഫി ഇബ്രാഹീമ വ മൂസാ. മഹാനായ സയ്യിദുനാ ഈസ നബി അലൈഹിസ്സലാമിന്റെ ഇഞ്ചീലിലായാലും സയ്യിദുനാ ദാവൂദ് അലൈഹിസ്സലാമിന്റെ സബൂറിലായാലും മൂസ നബി അലൈഹിസ്സലാമിന്റെ തൗറാത്തിലായാലും മറ്റ് ചില അമ്പിയാക്കൾക്ക് അല്ലാഹു തആല കൊടുത്ത സുഹുഫുകളിലായാലും ഏടുകളിലായാലും അതിലൊക്കെ പറഞ്ഞിരിക്കുന്ന സത്യം വൽ ആഖിറത്തു ഖൈറും വ അബ്ഖാ.
ഒന്നുകൂടെ പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആൻ നിരവധി സ്ഥലങ്ങളിൽ ദുനിയാവിന്റെ നിസാരതയെക്കുറിച്ച് പറയുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നിസായിൽ നമ്മൾ ഓതാറുണ്ട്, ഖുൽ നബിയേ, തങ്ങൾ പറഞ്ഞു കൊടുക്കണം, ഭൗതിക ലോകത്തോട് വല്ലാത്ത താല്പര്യത്തോടെ ദുനിയാവിലെ നിസാര ജീവിതത്തിന് വേണ്ടി സർവവും മറന്നു പോകുന്ന ആളുകളോട് അങ്ങ് പറഞ്ഞു കൊടുക്കണം, നബിയേ, മതാഉദ്ദുന്യാ ഖലീലുൻ വൽ ആഖിറതു ഖൈറുൽ ലിമനിത്തഖാ. എന്താ അങ്ങ് പറഞ്ഞു കൊടുക്കേണ്ടത്? മതാഉദ്ദുന്യാ, ഭൗതിക ലോകത്തിന്റെ വിഭവങ്ങൾ, ദുനിയാവിന്റെ സുഖങ്ങൾ, ദുനിയാവിലെ വിഭവങ്ങൾ, ദുനിയാവിലെ വസ്തുക്കൾ, നാം ഏറെ സ്നേഹിക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് താല്പര്യത്തോടുകൂടെ നാം നേടിയെടുത്ത ചില സത്യങ്ങൾ, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പല സുഖങ്ങളും ഖുർആൻ പറയുന്നു ഖലീൽ, അത് വളരെ വളരെ നിസാരമാണ്, വളരെ ചെറുതാണ്. എന്നാലോ വൽ ആഖിറതു ഖൈറുൽ ലിമനിത്തഖാ, വൽ ആഖിറ പാരത്രിക ലോകം, ഖൈറുൽ ലിമനിത്തഖാ, തഖ്വയിലൂടെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നല്ലതും അവർക്ക് മികച്ചതും പാരത്രിക ലോകമാണെന്ന് അവരോട് പറഞ്ഞേക്ക് നബിയേ. യഥാർത്ഥത്തിൽ പരിശുദ്ധ ഖുർആനും അതുപോലെ മറ്റ് ഗ്രന്ഥങ്ങളും സർവ അമ്പിയാക്കളും ഈ ലോകത്ത് വന്നിട്ട് സർവരോടും പറഞ്ഞു കൊടുത്ത സത്യം ആഖിറത്തെക്കുറിച്ച് തന്നെയാണ്. ദുനിയാവിലെ സുഖത്തിന് വേണ്ടിയിട്ട് ആഖിറം മറന്നു പോവണ്ട എന്ന് തന്നെയാണ് അവരെല്ലാവരും ഇവിടെ പറഞ്ഞു പോയത്. എന്നാൽ അങ്ങനെ ഒരു പാരത്രിക ലോകം, അങ്ങനെ ഒരു ഖിയാമത്ത്, അങ്ങനെ ഒരു ആഖിറം, അങ്ങനെ ഒരു മഹ്ശർ, അങ്ങനെ ഒരു പാലം, അതൊക്കെ ലോകത്തുണ്ടാകുമോ? ലോകത്തിന്നും ഇന്നലെയുമൊന്നും തുടങ്ങിയ തർക്കമോ ചർച്ചയോ അല്ലാത്. കാലമെത്രയോ പഴക്കമുള്ള ചോദ്യമാണ് എന്നാണ് ഖിയാമത്ത് നാൾ സംഭവിക്കുക, അങ്ങനെയൊന്നുണ്ടാകുമോ? ഇസ്ലാമിന്റെ വിമർശകന്മാർ പരിശുദ്ധ ദീനിനെ പരിഹസിക്കാൻ നിരന്തരം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ചോദ്യങ്ങളിൽ ഒന്ന് ഈ ഒരു ചോദ്യമായിരുന്നു, എന്നാണ് ഖിയാമത്ത് നാളുണ്ടാവുക, അങ്ങനെ ഒന്നുണ്ടാകുമോ? നിരന്തരം അവർ ചോദിച്ചു. പരിശുദ്ധ ഖുർആൻ ഈ വിഷയമായിട്ട് ചില സത്യങ്ങൾ അവിടുത്തേക്ക് പറഞ്ഞു കൊടുത്തു. നബിയേ, അവരങ്ങയോട് വന്ന് ചോദിക്കുന്നുണ്ട്, യസ്അലൂനക അനിസ്സാഅ, അവരങ്ങയോട് വന്ന് ചോദിക്കുന്നത് അനിസ്സാ, ലോകത്തിന്റെ ഒടുക്കത്തെക്കുറിച്ച്. അങ്ങ് പറഞ്ഞിരുന്നല്ലോ ഇങ്ങനെ ഒരു ഒടുക്കത്തെക്കുറിച്ച്. അവർ ഉത്കണ്ഠപ്പെടുന്നതും അവർ ചോദിക്കുന്നതും എപ്പോഴാണത് സംഭവിക്കുക എന്നാണ്. ഈ കൊല്ലമുണ്ടാകുമോ, അടുത്ത കൊല്ലമായിരിക്കുമോ ഈ ലോകത്തിന്റെ മഹാകെടുതി സംഭവിക്കുക? അവരങ്ങയോട് നിരന്തരം ചോദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അങ്ങ് പ്രയാസപ്പെടേണ്ടതില്ല. അവരുടെ ചോദ്യം കേട്ടിട്ടങ്ങ് വെപ്രാളപ്പെടുകയും വേണ്ടതില്ല. കുൽ നബിയേ, അങ്ങവരോട് പറഞ്ഞു കൊടുത്തേക്കണം. എന്താ പറയേണ്ടത്? ഇന്നമാ ഇൽമുഹാ ഇൻദ റബ്ബീ. ആ ഖിയാമത്തിനെ കുറിച്ചുള്ള ഇൽമ് എൻ്റെ റബ്ബിന്റെ പക്കലാണ്. അതിൻ്റെ ഡേറ്റ് പ്രഖ്യാപിക്കാൻ തൽക്കാലം ഞാൻ ഒരുക്കമല്ലെന്ന് അവരോട് പറഞ്ഞേക്ക് നബിയേ. ബുദ്ധിയുള്ളവർക്കത് അംഗീകരിക്കാതെ നിവൃത്തിയുണ്ടാവില്ല. അന്ന് ഇസ്ലാമിനെ വിമർശിച്ചിരുന്ന പല ശക്തികളെയും ഇന്ന് നമുക്ക് കാണാൻ കഴിയില്ല. ഇന്ന് എപ്പോഴാ ഖിയാമത്ത് നാൾ എന്ന് ചോദിക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയില്ല. എന്തുകൊണ്ട്? യുക്തിവാദിയും നിരീശ്വരവാദിയും അടക്കം ആധുനിക ശാസ്ത്രമടക്കം വർത്തമാനകാലം ലോകാവസാനത്തെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്.